അപ്പോഴേ ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്നാ? ഇന്നത്തെ സ്പെഷ്യൽ മീനൊന്നും ഇല്ലട്ടാ. ഇന്ന് മാർക്കറ്റിലൊന്നും പോയില്ല. ഉള്ള കറിയുണ്ടൊക്കെ തന്നെ ഒപ്പിച്ചു. മുട്ട തിളപ്പിച്ചു, താറാമുട്ട തിളപ്പിച്ചു കേട്ടാ. അപ്പോൾ താറാമുട്ട എപ്പോഴും സ്റ്റോക്ക് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഒരു മുട്ട എടുക്കാം. രണ്ട് താറാമുട്ട തിളപ്പിച്ചതാണിത്. അപ്പോൾ താറാമുട്ട ആയതുകൊണ്ട് മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. സവാള ഇഞ്ചിയും പച്ചമുളകും എല്ലാം കൂടി വാട്ടിയിട്ട് എടുത്തതാണ്. പിന്നെ അല്പം കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ട് കേട്ടോ. താറാമുട്ട ആയതുകൊണ്ടാണ്. അപ്പോൾ ഇത്തിരി ചാറാക്കിയാണ് വെച്ചത്, കാരണം ചാറ് കറിയൊന്നും ഇല്ലല്ലോ. അപ്പം അല്പം ചാറിൽ മുട്ട തിളപ്പിച്ചു. സവാളയൊക്കെ ഇത്തിരി അധികമായിട്ട് റെഡിയാക്കിയതാണ്. പിന്നെ അച്ചിങ്ങ മെഴുക്കുപുരട്ടിയാണ് കേട്ടോ. അച്ചിങ്ങ ഉണ്ടായിരുന്നു, നാടൻ അച്ചിങ്ങ ഉണ്ടായിരുന്നു. അപ്പോൾ അത് മെഴുക്ക് പുരട്ടി ചെമ്മീനിട്ട് മെഴുക്ക് പുരട്ടിയാണ് കേട്ടോ. ഇടയ്ക്ക് ഓരോ ചെമ്മീൻ കാണും. അപ്പോൾ അതല്പം എടുക്കാം. പിന്നെ എൻ്റെ ഫേവറേറ്റ് താരമാണ് കേട്ടോ, എൻ്റെ ഇഷ്ടപ്പെട്ട വിഭവമാണിത്, അമ്പഴങ്ങ, ഉപ്പമ്പഴങ്ങ. അപ്പം ആയിട്ടില്ല കേട്ടോ, നന്നായിട്ടായിട്ടില്ല, എന്നാലും ഒരുവിധം കൊള്ളാം. അപ്പം ഞാൻ നല്ലോണം ഉള്ളിയൊക്കെ ഇട്ട് ഇത്തിരി മഞ്ഞ മഞ്ഞപ്പൊടിയല്ല മുളക് പൊടി പച്ച വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് റെഡിയാക്കിയതാണ് കേട്ടോ. സൂപ്പർ ടേസ്റ്റുള്ള സംഭവമാണ് കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സംഭവമാണിത്, ഉപ്പുമാങ്ങയും ഉപ്പും പഴങ്ങയൊക്കെ. അപ്പോൾ അതല്പം എടുക്കാം. നമ്മുടെ തന്നെ ഉപ്പ് ഉപ്പും പഴങ്ങയാണ് കേട്ടോ. ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ കേട്ടോ. ആദ്യം ഞാൻ കഴിക്കാൻ പോണത് എൻ്റെ ഉപ്പമ്പഴങ്ങേനെയാണ്. ആ ഉള്ളിയൊക്കെ ചതച്ചിട്ട് റെഡിയാക്കിയതാണ് കേട്ടോ. എന്താ ടേസ്റ്റ് എന്നറിയാമോ? പച്ച വെളിച്ചെണ്ണയും ഉള്ളിയും ഒക്കെ കൂടി അങ്ങോട്ട് ആകുമ്പോഴേ. പിന്നെ നമ്മുടെ ചോറ് ഇത്തിരി മുട്ടയുടെ ചാറൊക്കെ വെച്ച് ഇന്നിത്തിരി കഴിക്കട്ടെ. താറാമുട്ട ഇത് നല്ല ചുമന്ന കാമ്പിൻ്റെ താറാമുട്ടയാണ് കേട്ടോ. കടമക്കുടി മുട്ടയാണിത്. അപ്പോൾ കുറച്ച് ദിവസമായി ഇപ്പം മുട്ട കറി വെച്ചിട്ട്. പിന്നെ ഏതായാലും മാർക്കറ്റിലൊന്നും പോയില്ല, മുട്ട തന്നെ കറി വെച്ചു. സൂപ്പറാണോ? പിന്നെ അച്ചിങ്ങ അച്ചിങ്ങ ചെമ്മീനിടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് അച്ചിങ്ങക്ക്. ചെമ്മീനിടുമ്പോൾ ഏത് പച്ചക്കറിക്കും സൂപ്പർ ടേസ്റ്റായിരിക്കും. എല്ലാം നല്ല നന്നായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ ഇതൊക്കെയാണ്. അച്ചിങ്ങ വളർത്തിയത്, താറാമുട്ട തിളപ്പിച്ചത്, പിന്നെ ഉപ്പമ്പഴങ്ങ ചാലിച്ചത്. ഇതൊക്കെയാണ് സ്പെഷ്യൽ. അപ്പോൾ നിങ്ങളൊക്കെ കഴിച്ചോ? എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടെ ബായ്.